പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ കുറച്ച് പൂക്കൃഷിയെക്കുറിച്ച് നിങ്ങളോട് ഞാൻ സംസാരിക്കുകയുണ്ടായിട്ടുണ്ട്. എൻ്റെ കൂടെ അറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇന്ന് ഞാൻ പറയുന്ന പൂവ് ക്രിസാന്ത എന്ന് പറയുന്ന ഒരു ഇനമാണ്. വളരെ ചെറിയ പൂക്കളാണേലും നല്ല ആകർഷണീയമായ പൂക്കളാണ് ഈ ചെടികൾക്ക്, ഈ ക്രിസാന്തയ്ക്ക് ഉണ്ടാകുന്നത്. അതുകൊണ്ട് വാണിജ്യപരമായും ഇത് നല്ല രീതിയിൽ വിറ്റ് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ചെടിയെക്കുറിച്ച് നമുക്കിന്ന് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. നല്ല ഓറഞ്ച് നിറത്തിലുള്ള ഈ പൂക്കൾ നമ്മുടെ പുഷ്പ അലങ്കാരത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഇനമാണ്. പല വെറൈറ്റിയിൽ ഇതുണ്ട്. Yellow orange, lutea orange, Delhi എന്നിവയാണ് ഇതിൻ്റെ മികച്ച ഇനങ്ങൾ. ഭൂപ്രദേശങ്ങളിലും അതുപോലെ പോളി ഹൗസുകളിലും ഈ പൂക്കൃഷി ചെയ്യാറുണ്ട്. ആറ് മുതൽ ഏഴ് വരെ പി എച്ച് മൂല്യമുള്ള പശിമരാശിയുള്ള ചെമ്മണ്ണാണ് ഈ കൃഷിക്ക് ഏറെ അനുയോജ്യമായിട്ടുള്ളത്. വിത്ത് പാകി മുളപ്പിച്ചോ അതിൻ്റെ തണ്ട് മുറിച്ച് വെച്ചോ നമുക്ക് ഈ തൈകൾ പിടിപ്പിച്ചെടുക്കാം. തൈകൾ ഒരുമാതിരി രണ്ട് മൂന്ന് തട്ട് ഇല വരുമ്പോഴത്തേക്കിനും നമുക്ക് പോളി ഹൗസിൽ അല്ലെ തടത്തിലോട്ടോ നമുക്ക് മാറ്റി നടാവുന്നതാണ്. അടിവളമായിട്ട് നന്നായിട്ട് പിന്നെ നമ്മുടെ ചാണകപ്പൊടി, ചകിരി കമ്പോസ്റ്റ്, അതുപോലെ കടലപ്പിണ്ണാക്ക് ഇവയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ. അതുപോലെ തന്നെ ചില കീടങ്ങൾ നമ്മുടെ ചെടിയുടെ വേരിനെ ആക്രമിക്കും. വേരിനെ ആക്രമിച്ചു കഴിഞ്ഞാൽ ചെടിയുടെ ഇലകൾ മഞ്ഞ നിറത്തിലായി തീരും. അപ്പോൾ അത് മാറാനായിട്ട് ഫോറേറ്റ് ഒരു ശതമാനം വീതത്തിൽ ചെടികളുടെ ചുവട്ടിലും മണ്ണിലൊക്കെ വീഴത്തക്ക രീതിയിലൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ രോഗത്തെ നിയന്ത്രിക്കാം. ഈ ചെടിയുടെ കീടങ്ങളും അതുപോലെ തന്നെ ഇതിൻ്റെ കീടനിയന്ത്രണത്തെക്കുറിച്ചും നമുക്ക് നോക്കാം. ഈ ചെടിയെ ആക്രമിക്കുന്ന കീടങ്ങളെന്ന് പറയുമ്പോൾ ഇലതീനി പുഴുക്കൾ, ചെറിയ ചെറിയ വണ്ടുകൾ, മറ്റ് പിന്നെ പുഴുക്കളൊക്കെ വരും. അതാണ് ഈ ചെടിക്ക് പ്രധാനമായിട്ടുമുള്ള ആക്രമണം എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ നിയന്ത്രിക്കുന്നതിനായിട്ട് നമുക്ക് മാലത്തിയോൺ നേർപ്പിച്ച് ഒരു ശതമാനമോ രണ്ട് ശതമാനമോ വീതത്തിൽ ചെടികളെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യാം. അങ്ങനെ ആകുമ്പോഴത്തേന് ഈ കീടത്തെ തുരത്താനായിട്ട് നല്ലതാണ്. ജൈവ മാർഗമാണെങ്കിൽ വേപ്പും പിണ്ണാക്ക് അല്ലെ വേപ്പ് ഓയിൽ അവ വേപ്പെണ്ണ എമൾഷനാക്കി നമുക്ക് ഈ ചെടികളെല്ലാം തളിച്ചു കൊടുക്കാൻ നല്ലതാണ്. അടിസ്ഥാന വളമായി എൻ പി കെ മിശ്രിതം നമുക്ക് ഈ വിളകൾക്ക് ഇട്ട് കൊടുക്കണം. ചെടി നട്ട് കുറച്ച് വലുതായതിന് ശേഷം, അതായത് പിന്നെ രണ്ട് പ്രാവശ്യമായിട്ട് നമ്മൾ ഇതിൻ്റെ പ്രൂണിങ് ചെയ്യണം. അതായത് തലപ്പ് മുറിച്ച് കളയണം. ആദ്യം മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്കിന് തലപ്പ് മുറിക്കണം. രണ്ടാമത് എട്ട് ഒമ്പത് മാസം ആകുമ്പോഴത്തേക്കിന് തലപ്പ് മുറിക്കണം. എന്നാലേ നല്ല ശാഖകൾ ഉണ്ടാകുകയും ചെടികൾ നന്നായിട്ട് പുഷ്പിക്കുകയും ചെയ്യത്തുള്ളൂ. എൻ പി കെ വളം നമ്മൾ കൃത്യസമയത്ത് തന്നെ ഇട്ട് കൊടുക്കണം. എല്ലാ മാസവും എൻ പി കെ വളം ഏതെങ്കിലും ഒരു പത്തൊമ്പത് പത്തൊമ്പത് അങ്ങനത്തെയുള്ള വളം ഒരു അഞ്ച് ഗ്രാമോ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ചെടികളുടെ ഇലയിലെല്ലാം സ്പ്രേ ചെയ്ത് കൊടുത്താൽ നല്ല ഗ്രോത്തിൽ ഈ ചെടികൾ വളരുകയും ചെയ്യും. അതുപോലെ നന്നായിട്ട് പുഷ്പിക്കുകയും ചെയ്യും.
ചെടികൾ നട്ട് ഒരു രണ്ട് മൂന്ന് മാസമാകും മുതൽ ഈ ചെടിയിൽ നിന്ന് നമുക്ക് വിളവെടുക്കാം, അതായത് പൂക്കളെടുക്കാൻ പറ്റും. ഒരു വർഷക്കാലം വരെ നമുക്ക് പൂക്കൾ ലഭിക്കുന്ന ഒരു ചെടിയാണ് ക്രസാന്ത എന്ന് പറയുന്നത്. നമുക്ക് അതിന് വിടേണ്ട സമയത്ത് തന്നെ വളമിടുകയും നന്നായിട്ട് ജലസേചനം കൊടുക്കുകയും കളകൾ പറിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ കൃത്യമായിട്ടും ഒരു വർഷം നമുക്ക് ചെടിയിൽ നിന്നും വിളവ് ലഭിക്കുകയും നല്ല ആദായം ഉണ്ടാക്കാൻ പറ്റുകയും ചെയ്യുന്ന ഒരിനം പൂക്കൃഷിയാണ് ക്രസാന്ത എന്ന് പറയുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായെങ്കിൽ എൻ്റെ വീഡിയോയ്ക്ക് വന്ന് കമൻ്റ് ഇടണം. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക.